ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു ഞായറാഴ്ചയായിട്ട് നമ്മൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാന്ന്, ലൈക്ക് വൈപ്പിനിലേക്ക്. ഇതുവരെ വൈപ്പിനിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം വൈപ്പിനിലേക്ക് നമ്മൾ മറ്റേ ജങ്കാർ ത്രൂ അപ്പുറം ഇപ്പുറം ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വൈപ്പിൻ ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് ബൈക്കിൽ പോവാന്ന് വിചാരിച്ചു വൈപ്പിനിലേക്ക്. പിന്നെ ഇപ്പം നല്ല വെയിലുണ്ടായിരുന്നു, ഒന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. ജസ്റ്റ് ഒന്ന് താന്നിട്ടേ ഉള്ളൂ വെയിലല്ലേ. അപ്പം എന്താ ഈ വെളിച്ചിങ്ങനെ അടിക്കുമ്പോൾ അറിയാം നിങ്ങൾക്ക് അത്രത്തോളം വെയിലുണ്ടെന്ന്. അപ്പം ജസ്റ്റ് ഒന്ന് താന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത്രയും സമയമായത്. ഇപ്പം തന്നെ 5 മണിയായി. അതുകൊണ്ട് ഇനി തീരെ ലേറ്റ് ആക്കുന്നില്ല. അഗേട്ടനും മാറ്റി നമ്മൾ ഇറങ്ങാൻ പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം കേട്ടോ. വാ അഗേട്ടാ പോവാ. കൊടുത്തു വെയിൽ നല്ലോണം ഉണ്ട് കേട്ടോ. ആ വാ, ഞാൻ നേരത്തെ ഇറങ്ങി, എന്നിട്ട് അഗേട്ടൻ ഇന്ന് ലേറ്റായി.
സാധാരണ നീയല്ലേ വൈകല്?
സാധാരണ ഞാനാ വൈകില്ല, പക്ഷെ ഇന്ന് അഗേട്ടൻ ലേറ്റായി.
ഇറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങിയതരാന്ന്.
ഞാൻ ആകെ കിട്ടുന്നത് ഞായറാഴ്ച. അപ്പം ലേശം ഉറങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പം 3 മണിക്കൂറൊന്നല്ല, ഒറ്റൊരു മണിക്കൂർ.
ഒരു 3 മണിക്കൂർ.
ബാ, ലേറ്റ് ആക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നേരെ നമ്മൾ പോകുന്നത് നമ്മളെ വൈപ്പിനിലേക്കാണ്. വൈപ്പിനിൽ നമ്മൾ ജങ്കാറിൽ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ വൈപ്പിൻ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ജങ്കാറ് ക്രോസ്, ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ജങ്കാറ് ക്രോസ് ചെയ്ത് നേരെ വൈപ്പിനിലേക്ക് അതേപോലെ പോയിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ബൈക്ക് എടുത്തിട്ട് നേരെ പോവാം കേട്ടോ. അപ്പം നമ്മൾ MG sorry എന്താ മെറൈൻ ഡ്രൈവൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് പ്രസ്റ്റീജിൻ്റെ ഫ്ലാറ്റാണ്. അത് കഴിഞ്ഞ് ഇതാ നമ്മളെ പാലം കയറി കഴിഞ്ഞ് അപ്പുറത്തേക്ക് എത്തിയ നമ്മൾ വൈപ്പിനെത്തി. അത്രക്കടുത്താണ്, കുറച്ച് പോവുകയേ വേണ്ട വൈപ്പിനിലേക്ക്. നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഒരു പാലം കിടക്കുന്ന പോലെയാണ് ജങ്കാറ് കിടക്കാറ്. അപ്പം അത്ര പോലും ദൂരം ഇല്ല എന്നല്ല കേട്ടോ, ദൂരമൊക്കെ ഉണ്ട്. എന്നാലും ബൈക്കിന് പോകുമ്പോൾ അല്ലെങ്കിൽ വണ്ടിക്ക് പോകുമ്പോൾ നമുക്ക് വേഗം വൈപ്പിനെത്താൻ പറ്റുന്നുണ്ട്. നല്ല വെയിലായിരുന്നു, പക്ഷേ സൺസെറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ പോകുന്ന വഴിക്ക് നമ്മളെ മെറൈൻ ഡ്രൈവ് ഫുള്ളായിട്ട് നമുക്കിതാ ഈ ഒരു വ്യൂ കിട്ടും. ഫുൾ അങ്ങ് വരെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മളെ ഗ്രാൻഡ് ഹയാത്തും അതൊക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. ആദ്യമായിട്ടാണ് ഈ പാലം കയറിയിട്ട് ഇങ്ങനെ പോകുന്നത്, ബൈക്കിൽ പോകുന്നത്. അതുകൊണ്ട് ഇത് ഫുൾ നമ്മളെ മെറൈൻ ഡ്രൈവിൻ്റെ അങ്ങ് വരെ ഫുള്ളായിട്ട് നല്ല വ്യൂ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയൊരു ബ്ലോക്ക് നമ്മളെ മെറൈൻ ഡ്രൈവിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റി, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഫോർട്ട് കൊച്ചിയല്ല, നമ്മളെ ഹൈക്കോർട്ടിൻ്റെ ആ ഭാഗം മുഴുവനും, അത് വാട്ടർ മെട്രോൻ്റെ കാര്യങ്ങൾ മുഴുവനും ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതുകൊണ്ട് മുഴുവനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളെ ടെർമിനൽസാണ്, കണ്ടെയ്നേഴ്സിൻ്റെ സ്ഥലങ്ങളിലാണ് ഫുള്ളും കാണാൻ പറ്റുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ കണ്ടെയ്നേഴ്സ് ലോറിയും അല്ലെങ്കിൽ കണ്ടെയ്നേഴ്സ് ഷിപ്പിൽ വരുന്ന കണ്ടെയ്നേഴ്സും അതൊക്കെ ഫുള്ളായിട്ട് അങ്ങ് വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ.
വൈപ്പിനിലെത്തിയിട്ട് നമ്മൾ നേരെ പോയത് ജങ്കാറ് വരുന്ന അവിടെയാണ്. ഇതുവരെ ഈ റോഡ് വഴി അങ്ങോട്ട് പോകാത്തതുകൊണ്ട് ഇന്ന് അങ്ങോട്ടേക്ക് നേരെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മൾ ബസ് സ്റ്റാൻഡ്, ഇത് വൈപ്പിൻ ബസ് സ്റ്റാൻഡാണ്. അപ്പം ഇവിടെ ബീച്ചിലും നല്ല തിരക്ക്. ഇവിടുന്ന് അങ്ങ് വരെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇനി ബീച്ചിന്റെ ഉള്ളിലേക്ക് ആ റൂട്ടിലേക്ക് കയറുമ്പോൾ അവിടെയും ഫുള്ളും വണ്ടികളുണ്ട്. പിന്നെ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ, സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ക്രിസ്മസിന്റെ കുറച്ച് ഒരാഴ്ച മുന്നേ പോയതുകൊണ്ട് ഇവിടെ അടുത്ത ആഴ്ച ഇവിടെ ഫുൾ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറേ എന്താ പോസ്റ്റേഴ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കാട്ടും തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ വണ്ടി വെക്കാൻ നല്ല സ്പേസ് ഉണ്ട്, അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ. ഇവിടെ അഗിയുടെ പട്ടം പറത്തുന്ന ഒന്ന് വാങ്ങിയിട്ട്
ഈ കൊച്ചു പിള്ളേരോട് ഇനി നാണം കെടാനും വയ്യ.
പറത്തിക്ക്, ഇത് പറക്കുന്നോന്ന് എല്ലാരും നല്ലോണം പറപ്പിക്കുന്നുണ്ട്.
പിള്ളേര്
വെറുതെ ട്രൈ ചെയ്ത് നോക്കുന്നു, 20 ഉറുപ്പയേ ഉള്ളൂ ഒരു വട്ടത്തിന്. ആ നോക്ക, ആ പെണ്ണെല്ലാം പറപ്പിക്കുന്നുണ്ട.
ചെറിയ ബീച്ചല്ലേ, എന്നാലും ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ ഒരു ചെറിയ പീസ്.
ലൈറ്റ് ഹൗസ് കയറി, പക്ഷെ നമ്മൾ വൈകി.
നമ്മള് സൺസെറ്റ് കഴിഞ്ഞിട്ട് എത്തിപ്പോയത്. നമ്മള് നേരത്തെ പറഞ്ഞ എന്താ കേട്ടാ, ചെറിയൊരു ഇതാണ് ബീച്ച് എന്ന്. പക്ഷെ മുന്നോട്ട് എത്തിയപ്പോ എന്താ ഇങ്ങനെ അങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ. നമ്മള് ഈ കാണുന്നത് ചെറിയൊരു ബീച്ചാണ്.
ഇതിന്റെ അറ്റം തന്നെ
ആ ആദ്യമായിട്ട് വരുന്നോണ്ട് മനസ്സിലായിട്ടില്ല. നമ്മള് ഇത്ര കുഞ്ഞിതാണോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇതിന്റെ അപ്പുറവും ഉണ്ട്.
പിള്ളേരെല്ലാം നോക്കിയിട്ട്.
നല്ല സ്പേസ് ഉണ്ടോ വെള്ളത്തിന്റെയും ഈ ഒരു ഇതിന്റെയും സ്പേസ് ഇത്രയേ ഉള്ളൂ അല്ലേ? അത് ചെറുതാന്ന്. പക്ഷെ കുളിക്ക പിള്ളേരൊക്കെ ഇങ്ങനെ നമ്മൾ പണ്ട് ചാൽ ബീച്ചിൽ ഇങ്ങനെ പോക്കുണ്ട്, അതേപോലെയാണ് ഇപ്പൊ ഉള്ളത്. പക്ഷെ ഇതാ പ്രശ്നമല്ല ഈ
ആ, ഇതിവിടെ ഫുള്ള് ഇങ്ങനത്തെ ഉള്ളതാ.
എന്താ ഇനി പറയല്, എന്താ ആഫ്രിക്കൻ പായല് നിറച്ചുണ്ട് അങ്ങേയറ്റം വരെ.
അത് നമ്മള് വൈകിയോട്ടാ.
ആ, അടുത്ത തവണ നമുക്ക് അടിപൊളിയാക്കാം.
അടുത്ത തവണ വന്നിട്ട് ലൈറ്റ് ഹൗസ്.
ഇങ്ങനെ അങ്ങറ്റം വരെ ഉണ്ട്, ഇതാ അങ്ങറ്റം വരെ ഉണ്ട്. പക്ഷെ അത്രയും നടക്കുന്നില്ല. വേണ്ടല്ലോ, വേണ്ട, കുഴപ്പമില്ല.
വേണ്ട.
കാരണം ഇരുടായി ഇരുടായി ആയി വരുന്നുണ്ട്. അപ്പം ലൈറ്റ് ഏകദേശം ഇതായി. ഇവിടെ മാത്രമേ ലൈറ്റ് ഉള്ളൂ. ഇതാ ഈ ഒരു ലൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം ലൈറ്റ് ഉണ്ട്. അങ്ങോട്ടൊക്കെ ലേശം ലേശം ഇരുടായി ഇതാ വന്നിട്ടുണ്ട്. കുറച്ച് സമയം ആസ്വദിച്ച് പോവാല്ലേ?
കുഴപ്പമില്ല, അടിപൊളി സെറ്റപ്പാ.
ഈ
കുറച്ച് നേരത്തെ വന്നാലേ കാര്യം.
കാര്യമുള്ളൂ. എല്ലാ ആൾക്കാരും നേരത്തെ വന്നിട്ട് ഇവിടെ എന്താ പറയാ, കുളിച്ച് തിമിർക്കുന്നുണ്ട് എല്ലാ ആൾക്കാരും കൂടെ.
നമ്മൾ ആദ്യമായിട്ട് വരുന്നോണ്ടൊന്നും കാണാൻ വന്നതല്ലേ.
നമ്മൾ ആദ്യമായിട്ട് വന്നോണ്ട് നമുക്ക് അറിയില്ല. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം കൂടി ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് പോവാം അല്ലേ?